കാര്യം അമ്പാടി, നമുക്ക് വീട്ടിൽ പോയിപ്പോ.
Admission fee, the activity fee, special fee.
Hi guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാൻ ഇതാ കുളിച്ച് മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട്. എനിക്ക് നൈറ്റായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ റെഡിയായി നിന്നതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, അമ്പാടീനെ സ്കൂളിൽ ചേർക്കാൻ പോവാണ്. അപ്പം അമ്പാടി ഇതാ ഇവിടെ ഒളിച്ച് നിൽപ്പുണ്ട്. കുളിച്ച് റെഡിയാക്കിയതാണ്, പക്ഷെ ഡ്രസ്സൊന്നും ഇടുന്നില്ല. ഇത്ര നേരം ഏ വരുന്നില്ലേ? ഇത്ര നേരം ഒച്ചപ്പാടായിരുന്നു, എന്നെ സ്കൂളിൽ ചേർക്കണ്ട, ഞാൻ പോകുന്നില്ല, അങ്ങനെ ഇങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മുന്നിൽ നിന്ന് പറയണോ വേണ്ടോന്ന് ഞാൻ ആലോചിച്ചു. കാരണം ഇത്ര നേരം കരച്ചിലും ഒച്ചപ്പാടൊക്കെ ആയിരുന്നു. ഞാൻ നഴ്സറി പോവാണ്, ഞാൻ അംഗൻവാടി പോവാണ്, എനിക്ക് സ്കൂളിൽ പോകണ്ട, ഇതൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അമ്പാടി റെഡിയല്ലേ? നമുക്ക് അഡ്മിഷൻ എടുക്കാം. ഏ നമുക്ക് സ്കൂളിൽ പോണ്ടേ? പുതിയ ബാഗ്. ഏ സീനാണ് മക്കളെ. അപ്പം ആ പോണ്ട പോണ്ട, എന്നാലും നമുക്ക് കല്യാണത്തിന് പോയിട്ട് വരാം. ഏ അച്ഛനിപ്പോ വരും, നമുക്ക് പോവാം. അമ്പാടീൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോയിട്ടാണുള്ളത്. അതെടുത്തിട്ട് നമുക്ക് നേരെ പോവാം. അമ്പാടി ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നില്ല കേട്ടോ. എന്നോട് കുറേ നേരമായി പറയുന്നു ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. കുളിച്ച് നിൽപ്പുണ്ട്, പക്ഷെ ഡ്രസ്സ് ഇടുന്നില്ല. ഫുള്ള് സീനാണ്. അമ്പാടിക്ക് പുതിയ ഫ്രണ്ട്സിനെല്ലാം കിട്ടുമല്ലോ. പുതിയ ബാഗ്, കൊട, വാട്ടർ ബോട്ടില്, ഷൂസ്, യൂണിഫോം. പോവാ. എന്താ അച്ഛൻ ഇപ്പൊ വരും, മാറ്റി നിന്നിക്കില്ലേ അമ്പാടിക്ക് അടി ഉറപ്പാ. വേഗം വന്നോ. കുറേ ഡ്രസ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നും ഇടുന്നില്ല കേട്ടോ. ഡ്രസ്സ് മാറ്റ് മുത്തേ. എന്നാ ഞങ്ങൾ പോട്ടെ, കല്യാണത്തിന് പോണം. അമ്പാടിനെ കൂട്ടാണ്ട് പോവാട്ടോ. അല്ലാണ്ട് അവൻ ഡ്രസ്സ് മാറുന്നില്ല, ഭയങ്കര കുറുമ്പ്. ഇനിയിപ്പോ സ്കൂളിൽ പോയാൽ എല്ലാം റെഡി ആയിക്കോളും കേട്ടാ. വാ, പുതിയ സ്കൂളിൽ പോവാലോ. അമ്പാടീൻ്റെ പുതിയ കളർ ബോക്സ് എല്ലാം എടുക്കാലോ. ഏ എന്ത്? ഏ ഇതാ അമ്പാടീൻ്റെ പുതിയ ബാഗാ. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഏട്ടൻ ദുബായിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നാട്ടോ അമ്പാടീനെ കരുതിയിട്ട് ഇതുവരെ എടുത്തിട്ടില്ല. അവൻ കുഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് ഇത് കുറച്ച് വലിപ്പമുണ്ട്, അതുകൊണ്ട് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. വേണ്ടേ? ഏ അമ്പാടിൻ്റെ ആദ്യത്തെ ബാഗ് അല്ലേ അമ്പാടി? സൂപ്പർമാൻ്റെ. ഏ ഇത് പുതിയ ബാഗ്. അമ്പാടിക്ക് പുതിയ ബാഗ് ഉണ്ടല്ലോ. ഇനി ബാക്കിയുള്ള സാധനമല്ലേ മേടിക്കണ്ടോ അമ്പാടിക്ക്? പുതിയ വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും. ഏ അതിന് മോൻ കരയുന്നേ.
ഇന്നലെ മുതൽ എനിക്ക് നൈറ്റ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വന്ന് കയറി കുളിച്ച് റെഡിയായി അമ്പാടിനെയും കുളിപ്പിച്ചു, പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ സമയം ഇപ്പോൾ ഏതാണ്ട് പത്ത് പത്തര ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂളിൽ പോകണം, അഡ്മിഷൻ എടുക്കണം എന്നൊക്കെ കാര്യം ഞാൻ അവത അവതരിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പത്താട് അപ്പത്തുടങ്ങിയ ഒച്ചപ്പാടും ബഹളവുമാണ്, കരച്ചിലും ഒച്ചപ്പാടും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യിക്കുന്നത്. അപ്പം ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞു നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പോകാമെന്ന്. പിന്നെ അവൻ കരച്ചിലും ഒച്ചപ്പാടും ഒക്കെ ആയി പിന്നെ നമുക്ക് കല്യാണത്തിന് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം ഡ്രസ്സ് ചേഞ്ച് ചെയ്യിക്കുന്നത്. എന്നാലും അവന് സംശയമുണ്ട് സ്കൂളിൽ പോകാമെന്നുള്ളത്. പിന്നെ കഴിഞ്ഞ തവണ എൻ്റെ ബ്രദർ വരുന്ന സമയത്താണെങ്കിൽ ഒരു ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്പാടിക്ക്. അപ്പോൾ അവൻ കുഞ്ഞ് വളരെ കുഞ്ഞായിരുന്നല്ലോ. അപ്പം ആ ബാഗ് ഞാൻ സൂക്ഷിച്ചു വെച്ചായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്നാലും കുറച്ചും കൂടെ ഓക്കെയാണ്. എന്നാലും കുറച്ച് ചെറു ഇത് വലിപ്പം ചെറിയ രീതിയിൽ വലിപ്പമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം അത് ഞാൻ മേലെ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് അവന് കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബാഗ്, കൊട അങ്ങനെയുള്ളതൊക്കെ മേടിച്ചു തരാം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ ഒരു ബാഗ് പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അമ്പാടി തന്നെ എടുത്ത് നോക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഒരു തരത്തിൽ അവന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വടകരയുള്ള ഒരു സ്കൂളാണ് ചേർക്കാൻ പോകുന്നത്. എവിടെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കി കാണാം വീഡിയോയിൽ. അപ്പോൾ അജേട്ടൻ അവിടെയായിരുന്നു മുന്നേ പഠിച്ചത്, അവിടെ തന്നെ ചേർത്താന്ന് കരുതി കേട്ടോ.
അച്ഛനിട്ട് അമ്പാടി ഇട്ടോ പൗഡർ. അമ്പാടിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്. വാമുത്തേ. അമ്പാടി ഫുള്ള് ഇളക്കത്തില്ല കേട്ടോ. നല്ല കരച്ചിലും ഒച്ചപ്പാടും ഒക്കെയാണ്, ശാഠ്യം പിടിക്കലും എല്ലാം ഉണ്ട്. നമുക്ക് അഡ്മിഷൻ എടുത്തിട്ട് വരാം.
അപ്പം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അമ്പാടീനെ സ്കൂളിൽ ചേർത്താൻ പോവാണ്, ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അമ്പാടിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അവൻ എൻ്റെ മേലിങ്ങനെ ചാഞ്ഞ് കിടക്കുമായിരുന്നു. ഞാനിങ്ങനെ ഫോണിൽ വീഡിയോ എടുക്കുന്നതും സംസാരിക്കുന്നതും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ മൂപ്പർക്ക്. തൊട്ടേനും പിടിച്ചതിനെല്ലാം കരച്ചിലും വാശിയൊക്കെ ആയിരുന്നു ഇന്ന് മൊത്തം.
ഇതാ റോഡ്, ഇതിലെ കൂടെ പോണ്ടേ?
അമ്പാടി കുഞ്ഞായിരുന്നപ്പോഴേ അജേട്ടൻ പറയായിരുന്നു ഈ ഒരു സ്കൂളാണ് ചേർത്താൻ പോകുന്നത്, അവൻ വലുതാകുമ്പോൾ ഇതിൽ ചേർത്താൻ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പണ്ടേ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് ഫൈനലി സ്കൂളിൻ്റെ ആ ഒരു കവാടവും കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വടകരക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു റൂട്ടും ഈ ഒരു സ്കൂളും ഒക്കെ അറിയായിരിക്കും. അപ്പോൾ അജേട്ടൻ്റെ ടീച്ചറേയും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല, കാരണം അമ്പാടീൻ്റെ മൂഡ് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി നേരെ അങ്ങോട്ടേക്ക് പോവാം.
എന്നാ അമ്മ അച്ഛനല്ലേ അവക്കെന്നാ വേണ്ടേ? നമ്മളിതാ പാർക്കിലോട്ട് പോന്നേ. ഏ പറമ്പത്താ നമ്മളിവിടെ കാണാൻ വന്നല്ലേ? ഏ ആ എന്താ മുത്തേ, അമ്പാടിക്ക് കളിക്കുകയെല്ലാം ചെയ്യാലോ പാർക്കിന്ന്. അമ്മയുണ്ട് അച്ഛനും ഉണ്ടല്ലോ. കാർ പോണാ? ഇതൊക്കെ ഇതൊക്കെ പാർക്ക് നോക്ക്. ആയി കരയുന്ന എന്തിനാ? നമ്മളിപ്പോ പോവൂലേ വീട്ടില്?
സ്കൂൾ വേണ്ട.
ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ നോക്ക്, കരയുന്ന അമ്പാടി. നമുക്ക് വീട്ടിൽ പോവാ ഇപ്പൊ. ഇപ്പൊ വീട്ടിൽ പോവാം, ഇപ്പൊ വീട്ടിൽ പോവാം.
Admission fee, അത് ആക്ടിവിറ്റി ഫീ, സ്പെഷ്യൽ ഫീ, ഇതൊക്കെ കൂടി ചേരുന്ന സമയത്ത് എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്. പിന്നെ ഒക്ടോബറിൽ മൂന്ന് മാസത്തെ ഫീസ്, പിന്നെ ജാനുവരിയിൽ മൂന്ന് മാസം.
ഉണ്ടല്ലേ?
അമ്പാടി ഇതാ, അമ്പാടിക്ക് വെള്ളം തരട്ടെ.
കാസ്റ്റ് എന്നാ മോനെ? ഹിന്ദു?
ഇല്ല.
അമ്പാടി ഇതാ.
നീ ഒറ്റ മോനായിരുന്നു?
അല്ല, അനിയത്തിയുണ്ട്.
അനിയത്തി ഉണ്ടായിരുന്നോ? ഇവിടെ തന്നെയാ പഠിച്ചത്?
അമ്പാടീൻ്റെ അടുത്ത് ഇന്ന് ഇവിടെ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ.
എന്താ
അപ്പം തുടങ്ങിയ കരച്ചിലാണ്, ഇങ്ങനെ വെറുതെ ചിനിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചറെയൊക്കെ ഇവിടുന്ന് പരിചയപ്പെട്ടു, ഏട്ടനെ പഠിപ്പിച്ച്. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നു. അഡ്മിഷൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തന്നു. അതിനുശേഷം ഞാൻ പുറമേക്ക് ഇറങ്ങി കേട്ടോ.
എവിടെയാ പോണ്ടേ? സ്കൂളല്ലേ ഇത് അമ്പാടീൻ്റെ?
അമ്പാടിക്കാണെങ്കിൽ അകത്തിരുന്നപ്പോൾ ഒരു വീർപ്പ് മുട്ടലും കരച്ചിലും സങ്കടപ്പാടും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അഡ്മിഷൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പിന്നെ പതുക്കെ ഞാൻ അവനെ എടുത്ത് ആ ഒരു പ്ലേ ഗ്രൗണ്ടിൻ്റെ അവിടെ പോയി നിന്നു കേട്ടോ. അവന് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി മെഷർമെൻറ്റ് എടുക്കാൻ മറ്റൊരു ദിവസം വരണം കേട്ടോ. ഈ ജൂൺ രണ്ടിനാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
മാതാപിതാക്കളുടെ ഇംഗ്ലീഷാ പറയുന്നത്. ഇംഗ്ലീഷ് ക്ലാസ്സിന്
ഒന്നും പറയണ്ട കേട്ടാ, ഓൻ നല്ല മോനാ, ഓൻ സൂപ്പറായിട്ട് ഫ്രണ്ട്സ് എല്ലാം ഉണ്ടാവും, എല്ലാരോടും കളി. ഇവിടെ വേണ്ട.
സാധാരണ നമ്മൾ സ്കൂള് പോകുമ്പോഴത്തേനും ആ ഫസ്റ്റ് ഡേ ഒക്കെ ആയിരിക്കും ഒച്ചപ്പാടും ബഹളവും. ഇത് നേരത്തെ തന്നെയാണ് കേട്ടോ. സ്കൂൾ ചേർത്താൻ വരുമ്പോഴേ അമ്പാടിക്ക് കരച്ചിലും ഒച്ചപ്പാടും
അത്
മുനിസിപ്പൽ പാർക്കിന് തൊട്ടപ്പുറത്തല്ലേ?
ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അതിശയത്തിലൊക്കെ ആയിരുന്നു ടീച്ചർമാർ എന്തിനാ മോൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നുള്ള ചോദ്യമായിരുന്നു കേട്ടോ.
ആ പാർക്കിൽ കുത്തിരിക്കുന്നു മാമങ്ങനായിട്ട്.
അപ്പോൾ നമ്മൾ വടകര മുനിസിപ്പൽ പാർക്കിൻ്റെ ഒക്കെ അടുത്താണ്.
നീ നേരത്തെ ഇങ്ങോട്ട് രാവിലെ കൊണ്ടാക്കുക കേട്ടാ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉച്ചക്ക് കൂട്ടി കൊണ്ടുപോകും.
അപ്പോൾ
ഈ കളിക്കാം, കുളിക്കാം, ഞാറയ്ക്ക് പോകാം.
അമ്മയും അജേട്ടനും കഴിഞ്ഞ ദിവസം വടകര എന്തോ വരുന്ന സമയത്താണെങ്കിൽ നാഴിയും അതേപോലെ വേറെന്തോ ഒരു ഐറ്റവും കൂടെ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്നൊക്കെ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ എനിവേസ് അത് മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് നോക്കാനുണ്ട്.
അമ്പാടി സ്കൂളിൽ പോകണ്ട, എവിടെയും പോണ്ട കേട്ടാ.
അമ്മേനെ ചേർത്തോ സ്കൂള്? അമ്മ എൽ കെ ജിയിൽ ഇംഗ്ലീഷ് പഠിക്കണ്ടേറ്റ്.
അമ്മ ഇനി ആദ്യം മുതൽ ഒന്നും കൂടെ പഠിക്കാൻ പോന്ന മോനെ, അതുകൊണ്ട് പോയതല്ലേ.
L K G U K G എല്ലാം പഠിക്കണ്ടേ? അമ്മേനെ ചേർത്ത കേട്ടാ. കേട്ടാ, ആരെ
നമ്മുടെ വടകര കൊലച്ചന്തയും കഴിഞ്ഞിട്ടുള്ള ബ്രൈറ്റ്സ് മാർക്കറ്റിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങോട്ട് പോവാം.
ചെരുപ്പേറ്റിട്ട് വാ മുത്ത്. ആ സ്കൂളിൽ പോണ്ട, നമുക്ക് സാധനം വാങ്ങാനുണ്ട്, വാ. ആ വാ, വെയിലുണ്ട്, വന്നൂട്. വെയില് വരട്ടേന്നാ, വാ.
അമ്മ
അടിപൊളിയല്ലോ.
ഇവിടെ എത്തിയപ്പോഴാണ് അജേട്ടൻ പറയുന്നത് നമുക്ക് ഈ ഒരു സാധനം മേടിക്കാന്നുള്ളത്. അതാണ് നമ്മൾ കൈപ്പാട്ടാന്നല്ലേ പറയുക ഇതിന്. അപ്പം വലിയ സൈസ് വേണ്ട, വീട്ടിലിരിപ്പുണ്ട്. അപ്പം ഇതിൻ്റെ കുഞ്ഞിത് ഞാൻ ഓൾറെഡി മുൻപ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് അത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
അമ്പാടിക്ക് വേണോ?
ഇന്ന് ഞാൻ നോക്കുമ്പം അത് എൻ്റെ വീട്ടിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേനും അത് നമ്മുടെ മരുന്ന്, ആ ചേട്ടൻ മരുന്നുണ്ടാക്കുമല്ലോ, ആയുർവേദ മരുന്ന്, അപ്പം അതിനൊക്കെ യൂസ് ചെയ്തു.
ഉം.
പിന്നെ അതിൻ്റെ കളറൊക്കെ മാറി. അതുകൊണ്ട് അത് ഒന്നും കൂടെ മേടിച്ചോന്ന് പറഞ്ഞിട്ട് എന്നോട് എടുത്തോളാൻ പറഞ്ഞതാണ്.
ഏതാ വേണ്ടേ അമ്പാടി പറ,
അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാനും അമ്പാടി കേട്ടോ.
ഏതാ വേണ്ടേ?
ഇപ്പോഴാണ് എൻ്റെ കുഞ്ചമ്പാടി ഒന്ന് ചിരിക്കാനൊക്കെ തുടങ്ങിയത്.
അതാ വേണ്ടേ? ഇപ്പൊ ചിരി വരുന്നുണ്ടോ?
അതിൻ്റെ സന്തോഷത്തിലായിരുന്നു കേട്ടോ ഞാനും.
അതാ വേണ്ടേ? ഇതിനൊക്കെ എത്ര ചേച്ചി വരുന്നേ?
ഇവിടെ ഇല്ലേ എമൗണ്ട്?
ചെറുത് മതി, അധികം വലുത് വേണ്ട.
മതിയോ?
ഈ സംഭവം കോട്ടിങ് വരുന്നേ
ഇല്ല, അത് കോപ്പറല്ല, മറ്റേതല്ല, ചെറുതാണ്. ആ സാധനം വേറെയാ ഇപ്പം.
ഇത് വലു ഇതിലും വലുത്, ഇച്ചിരിയും കൂടെ വലുത് എൻ്റെ അടുത്തുള്ള, അതുകൊണ്ട് ഇതിന്റെ ചെറുത് മതി.
ആ ആ ചെറുത്. ഇതിൻ്റെ ചെറുത് കോപ്പറുള്ള ഇല്ല.
ചായ വെക്കാൻ പാകത്തില്. എന്തായാലും വാങ്ങല അമ്പാടി. അമ്പാടിക്കെന്നാ വേണ്ടേ? അതിനെത്ര റേറ്റ്?
രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്.
അമ്പാടിക്ക് വാട്ടർ ബോട്ടിലെല്ലാം നമുക്ക് പിന്നെ മേടിക്കാം കേട്ടാ, യൂണിഫോം വാങ്ങുമ്പോ. അമ്പാടിക്ക് എന്തെല്ലാം മേടിക്കാനുണ്ട്? ഏ
ആ, ഇത് ഇതുണ്ട്.
മറ്റേ സാധനം കൊടുത്തു വിടണം നമ്മള്, സ്നാക്സ് എല്ലാം. ഇത് രണ്ടും കൊടുക്കാം. മഴയല്ലേ വരുന്നേ?
പിന്നല്ല.
തന്നെ വരുന്നതാ. അയ്യയ്യേ,
ഇത്ര നേരത്തെ മുമ്പ് കരച്ചിൽ എന്നാ കരച്ചില് ശ്രീനാരായണയില്.
എവിടെയാ? ആ ആ
അതന്നെ ചേച്ചി, അതിന്റെ ചെ ആ ആ ഒരു സൈസിലുള്ളതൊക്കെ എത്ര വരുന്നുണ്ട്?
അഞ്ഞൂറ് റുപ്യ, നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
ആ
കണ്ണനാ ഇത്. എത്രയുണ്ട്?
കിലോട്ടുണ്ട്.
നൂറ്റി ഒൻപത് ഏഴ് ഇഞ്ച ഇരുന്നൂറ്റി എഴുപത്
വലുതായിന്ന് പറയും. ഇപ്പൊ വലുതായി ഇപ്പൊ എടുത്താലുണ്ടല്ലോ അവനാ. ഏ വേദനയാ എന്നെ എടുത്താലുണ്ടല്ലോ.
എക്സ്റേ പതിമൂന്ന് അമ്പത് ഇരുപത്തിരണ്ട് അഞ്ച് പത്ത്.
എന്ത് സ്മാർട്ടായിട്ട് എൻ്റെ മോൻ കേറുന്നുണ്ടാ, നടക്കുന്നുണ്ട് ഇപ്പം നല്ല സൂപ്പറായിട്ട്. അപ്പൊ സ്വന്തമായിട്ട് നടക്കുന്നുണ്ട്.
സ്കൂളിൽ പോണ്ട, അതുകൊണ്ട് എനിക്ക് സ്കൂളിൽ പോണ്ടല്ലോ.
ഇനി സ്കൂളിൽ പോണ്ടല്ലോ.
ആ സ്കൂളിൽ ആ എടാ നടന്നില്ല, പോണ്ട,
പത്ത് തന്നെ
നടന്നാലും സ്കൂളിൽ പോണ്ട അല്ലേ?
നടന്ന്
സ്വന്തമായിട്ട് നടക്കണം, എടുക്കുകയില്ല. ഇനി അമ്മയും അച്ഛനും എടുക്കൂല കേട്ടാ.
ശരി. അതുകൊണ്ട് ഇനി സ്കൂളിൽ പോണ്ടോ നീ? മനസ്സിലായോ?
ഒത്തായി വേണ്ട.
ആ സ്കൂളിൽ പോണ്ട, അവൻ അവൻ നടക്കുന്നുണ്ട് അല്ലേ?
അമ്പാടി ചൊറിയുന്ന ഓഹോ
ആ ഇനി അത് പിന്നെ ചൊറി, അവനോട് ചൊറിയാൻ പറഞ്ഞാ ചൊറിയില്ല. ഞാനൊന്നും കഴിച്ചിട്ടില്ല എൻ്റെ മോള്. എന്നാ
നല്ല മാങ്ങ.
ഞാൻ പയങ്ങി വാങ്ങിക്കോ, പയങ്ങി വാങ്ങിക്കോ.
ഇതുപോലെ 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 കറുത്ത മധുരം ഉണ്ടല്ലോ.
കറുത്ത വേഗം കറുത്തു കൊണ്ടുപോകുന്നു.
ആ അത് മതി.
മുമ്പെല്ലാം കറുത്ത ഒന്നേ മുന്നൂറ് ചേർക്കാം. നമ്മളിവിടെ വന്ന് ജീവിക്ക ഏ
എത്രയാ അത്? എത്രയാ അത്?
ഒന്നേ മുന്നൂറ് ആയിക്കോട്ടെ
ആ കുറച്ച് ഒരു മൂന്നാല് പച്ചക്കായും.
ആയിക്കോട്ടെ. ഇത് എടുക്കാം ബസ് കൊടുക്കുക. ബാക്കി വില അപ്പോൾ ഉറപ്പെടുത്താൻ.
മൂന്നാലെണ്ണം മതി. എത്രയാ?
എല്ലാം ഫോട്ടോ എടുത്തിട്ടാ.
ഫോട്ടോ അല്ല, വീഡിയോ.
ശരി, ശരി, എന്തല്ലോ പറയണ്ടേ. ശരി എന്നാ.
ഒത്തായി വേണ്ട.
ഇല്ല, ഞാൻ ഇവിടെ ചേർത്തിട്ടങ്ങ് പോയത്. ആ
അമ്പാടി ഇപ്പൊ ഹാപ്പിയായാ?
ഇപ്പൊ പോണ്ടെന്നുണ്ടാക്കി
ഒത്തായി പോണ്ട.
ഇന്നലെ ഹാപ്പി ആവുള്ളൂ.
ഒത്തായി വേണ്ട. നന്നു പോ നന്നു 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 പോ.
നടന്ന് നടന്ന് പോവോ?
ആ വിട്.
എവിടെ? എല്ലായിടും ഇനി നടന്നു പോവും.
ആ
അമ്മ അച്ഛനും എടുക്കണ്ട. എടുത്താൽ സ്കൂളിൽ പോണം.
പത്ത് ദിവസം കൂടി ഉള്ളൂ അല്ലേ? ഒരു യൂണിഫോം ഇനി വാങ്ങിക്കോളാം.
ഇനി അമ്പാടീനെ നമുക്ക് മെഷർമെന്റ് എടുക്കാൻ പോണ്ട കേട്ടാ.
എന്ത്?
ഒരു വിളിക്കൂലേ? അന്ന് പോകുന്ന ദിവസം വാട്ടർ ബോട്ടില് ബാഗ് ഒഴികെ ബാക്കി എല്ലാ സാധനം വാങ്ങണം.
അമ്മ വേണ്ട
Book book note book, pen, pencil,
വേണ്ട വേണ്ട വേണ്ട.
shoes, uniform.
ഒത്തായി വേണ്ട. ഒത്തായി വേണ്ട.
സ്കൂളിൽ ചേച്ചിയാ? അമ്മ ഒന്നും കൂടെ പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. നമുക്ക് പോയാലോ?
എനക്ക് പേടിയാണ് ഇവനാടെ അന്നേരം കേട്ടാ.
അമ്പാടി ഒരു ഉമ്മ തരുവാ?
എന്താ?
എനക്കണ്ടല്ലേ ഇത് അങ്ങ് പൊലച്ചൂട് തന്നെ, ഒലച്ചങ്ങ് പറഞ്ഞൂട് തന്നെ എനക്കതാ.
അമ്പാടി അമ്പാടി അമ്പാടി.
അങ്ങനെ ഫൈനലി നമ്മൾ എം ആർ ഐയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ, വടകര. അങ്ങനെ അവിടുന്ന് നമ്മൾ എന്തെങ്കിലും ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. സമയം പന്ത്രണ്ടേ കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് അവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ് മുട്ട പപ്സ് കേട്ടോ. അങ്ങനെ അത് ഓർഡർ ചെയ്തു, എനിക്കും അച്ചേട്ടനും അതെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്ന് മുട്ട പപ്സ് ഓർഡർ ചെയ്തു, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പാടി അതിൽ മുട്ട കഴിക്കത്തില്ല, ഞാനും ഏട്ടനോ കഴിച്ചുകൊണ്ടിരിക്കണം. അതിനാണ് മുട്ട ഒഴികെ ബാക്കിയുള്ള എല്ലാ പോർഷനും അവർ കഴിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം ടീച്ചർ പറഞ്ഞായിരുന്നു, എന്താ പറയുക, അമ്പാടി അംഗനവാടിയിൽ നിന്ന് മുട്ടയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. ആദ്യമൊന്നും കഴിക്കത്തില്ലായിരുന്നു കേട്ടോ, ആറാം മാസത്തിലൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ വലുതായി വരുമ്പോഴത്തേനും അവൻ മുട്ട ഒന്നും കഴിക്കുന്നില്ലായിരുന്നു. ഇപ്പം വീണ്ടും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് അംഗനവാടിയിൽ നിന്ന് മാത്രമേ കഴിക്കുള്ളൂ. ഈ മു എന്താ പറയുക, മുട്ട പപ്സിൽ പപ്സിലെ മുട്ട കഴിക്കില്ല. അതേപോലെ വീട്ടിൽ പുഴുങ്ങി കൊടുത്താലൊന്നും കഴിക്കില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കുഞ്ഞമ്പാടി, കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മൾ ചിക്കൻ കട്ട്ലേറ്റ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്തു, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് നല്ല ചൂട് കോഫി പറഞ്ഞായിരുന്നു കേട്ടോ, ബ്രൂ കോഫി, അതും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പാടിനോട് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ സമാധാനപ്പെടുത്തിയൊക്കെ വായിലെ വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുഞ്ഞും ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. ഇനി ഫുഡിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങണം. എനിക്ക് നൈറ്റാണ്, ഇന്ന് രാത്രി പോകേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ tata, bye bye, see you.